അമ്പ വളരെ അമ്മ വീട്ടിൽ കുഞ്ഞുവാ. ആ വീട്ടിൽ പോയിട്ട് വരിക്കേ.
കഴിഞ്ഞോ?
തൊണ്ണമാമനെ മേടിക്കണം.
ആ, എല്ലാരും വിളിക്കും.
എന്താ തൊണ്ണമാവ? തൊണ്ണമാവ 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 തൊണ്ണമാവ.
മാമ കേട്ടു, നീ കാര്യം പറ.
തൊണ്ണമാവ.
കാര്യം പറ.
തൊണ്ണമാമ കത്താക്കി.
ഇനി ആരെങ്കിലും ഉണ്ടോ നാട്ടിൽ വിളിക്കാൻ?
ആ കുട്ടപ്പനെ വെച്ചിട്ട് വീട്ടിലെ ഇട്ടിയോ നോക്കാം. എടാ കുട്ടപ്പ, എടാ കുഞ്ഞു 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 കുട്ടപ്പ. ഇതൊക്കെ കുഞ്ഞു കുട്ടപ്പ. ഇതൊക്കെ ഞാനൊന്ന് കടിപ്പിക്കട്ടെ. ഇതൊക്കെ കുഞ്ഞിക്കുട്ടപ്പ, ഇതൊക്കെ കുഞ്ഞിക്കുട്ടപ്പ, കുഞ്ഞിക്കുട്ടപ്പ. ചേച്ചി ഒന്ന് കടിപ്പിക്കാൻ വീടത്തില്ല.
ആരാ വിടാത്തെ?
ചേച്ചി. ഞാൻ കുട്ടപ്പനോട് പറയണ്ടേ? ചേച്ചി ഒന്ന് കടിക്കാൻ വീടത്തില്ല കുട്ടപ്പനെ.
എന്നാലും എങ്ങനെ സാധിക്കുന്നു ചാരു, സാങ്കല്പികമായിട്ട് നിനക്ക് വിളിക്കാനൊക്കെ?
എനിക്ക് പിന്നെ പിന്നെ കെട്ടിട്ടോ അമ്മ. എടാ കുട്ടപ്പ, കുഞ്ഞിക്കുട്ടപ്പ, എടാ കുഞ്ഞിക്കുട്ടപ്പ, എടാ കുഞ്ഞിക്കുട്ടപ്പ, കുഞ്ഞിക്കുട്ടപ്പ കരയണ്ട, കരയണ്ട, കരയണ്ട കുഞ്ഞിക്കുട്ടപ്പ, കരയണ്ട. അമ്മമ്മ എന്നെ കുഞ്ഞിക്കുട്ടപ്പ കരയണ്? അത് വരമയ ആക്ഷൻ ചെയ്യ കുഞ്ഞു പിള്ളേരെ പോലെ.
എന്ത്?
മനസ്സിലായില്ല.
എന്നാ മനസ്സിലായില്ല, എന്താ പറഞ്ഞു?
എന്തിനാ ആക്ഷൻ ചെയ്യുന്ന കുഞ്ഞു പിള്ളേരെ?
ഓ, അങ്ങനെ.
ആ എന്റെ പെണ്ണായി. ആ.
അനിയൻ കൂടെ വലുതൊന്നായിട്ട് 8 മാസമായിട്ട്.
നോക്ക് കുട്ടപ്പന കാണിച്ചോട്ട് കണ്ടോ വണ്ടിയിലോട്ട്.
ആ, കാണുന്നുണ്ട്.
കണ്ടു, വലിയത് കണ്ട്, മഞ്ഞ കളർ വലിയത്.
വണ്ടി ഫോണായി എന്റെ.
ഓ, യെല്ലോ ഫോണാ.
ആ.
ബ്യൂട്ടിഫുൾ.
അമ്മയ്ക്ക് അവിടെ പോട്ടുണ്ടോ?
ഇല്ല, അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒന്നുമില്ലപ്പാ. അമ്മയ്ക്കൊക്കെ ഇങ്ങനെ.